ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ദുരന്തമുഖങ്ങളിൽ രക്ഷകരായി അവതരിച്ച KL 10 ഓഫ് റോഡ് ക്ലബിന്റെ സംഗമം പാണ്ടിക്കാട് നടന്നു. ഫോക്കസ് മോട്ടോഴ്സിന്റെ സഹകരണത്തോടെ നടത്തിയ സംഗമം എസ്ഐയും മോട്ടിവേഷൻ സ്പീക്കറുമായ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു. ഫോക്കസ് മോട്ടോഴ്സിന്റെ Hero Wheel of the Year award സമർപ്പണവും ചടങ്ങിൽ നടന്നു.
വയനാട്ടിലെ ദുരന്തമുഖങ്ങളിൽ ഉൾപ്പെടെ രക്ഷാപ്രവർത്തകരായി അവതരിച്ചവരാണ് KL 10 ഓഫ് റോഡ് ക്ലബ്ബ്. നാളിതുവരെ പഴിചാരിയവർക്കും പെറ്റിയടിച്ചവർക്കും മുൻപിൽ ഇന്നവർ നായകരാണ്. സർക്കാർ സംവിധാനത്തിൽപ്പെട്ട വാഹനങ്ങൾക്കൊന്നും എത്തിപ്പെടാൻ കഴിയാത്ത മലമടക്കുകളിലേക്കും ചെളിമൺ പാതകൾക്കുമപ്പുറം അനായാസമെത്തി മനുഷ്യജീവിതങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിച്ചവരാണ് അവർ. ഇന്നവർ സമൂഹത്തിന്റെയാകെ കയ്യടി നേടുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഓഫ് റോഡ് വാഹനപ്രേമികളും ഉടമകളും പാണ്ടിക്കാട് സംഗമിച്ചത്. പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ പ്രവർത്തിക്കുന്ന ഫോക്കസ് മോട്ടോഴ്സിന്റെ സഹകരണത്തോടെ ഒരുക്കിയ സംഗമം ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
ചെരുപ്പല്ലേ, എനിക്ക് വലിയ പേരും പദവിയൊന്നുമില്ല, ഞാനൊരു പാഴ്വസ്തുവാണ്. നോക്കൂ, ഒരു കാലഘട്ടത്തിൽ ഒരു യജമാനൻ തന്റെ കാലിനടിയിൽ പാതുകമായി ഉപയോഗിച്ച ചെരുപ്പ് വാറ് പൊട്ടി തേഞ്ഞപ്പോ വലിച്ചെറിഞ്ഞപ്പോ മുൾ പടപ്പിൽ വീണത്. അങ്ങനെ വെള്ളത്തിനോടൊപ്പം ഇങ്ങനെ ഒഴുകി വന്നപ്പോൾ ആ രണ്ട് കോഴിക്കുഞ്ഞ് അതിന്റെ മുതുകിൽ കയറി യാത്ര ചെയ്യാം. അപ്പം പാഴ്വസ്തുവായ ഒരു ചെരുപ്പിന് പോലും രണ്ട് കോഴിക്കുഞ്ഞിന് ജീവൻ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പം ആ പാഴ്വസ്തുവിനെ കണ്ട് നമുക്ക് വിലയിരുത്താൻ പറ്റൂല. അത് തന്നെയാണ് ഓത്യാസ് പറയുന്നത്, better not be prejudice against anyone or anything will go wrong. ഒരു വസ്തുവിനും ഒരു വ്യക്തിക്കും മനുഷ്യൻ വിലയിടാൻ പാടില്ല, തെറ്റിപ്പോവും. അപ്പൊ അതുകൊണ്ട് മനുഷ്യൻ വിലയിടാത്ത, സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു സാഹചര്യത്തിലൂടെ, സാമൂഹിക വ്യവസ്ഥയിലൂടെ എനിക്ക് നിങ്ങൾക്കും സഞ്ചരിക്കാൻ സാധിക്കട്ടെ.
ഫോക്കസ് മോട്ടോഴ്സിന്റെ ഈ വർഷത്തെ Hero Win of the Year award സമർപ്പണവും ചടങ്ങിൽ നടന്നു. ഫോക്കസ് മോട്ടോഴ്സ് മാനേജിംഗ് ഡയറക്ടർ ആസാദ് തമ്പാനങ്ങാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president TC Ramisha, vice president KK Sadakkath, Korambayil Sankaran, Askar Mukkatta, focus Motors general manager Vivek, CK Jafar, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് ജനറൽ സെക്രട്ടറി ലത്തീഫ് ഇക്ബാൽ, വ്യാപാരി വ്യവസായി സമിതി പ്രതിനിധി അഷ്റഫ് പിലാക്കൽ, പ്രോഗ്രാം കോർഡിനേറ്റർ കെ ഷഹബാസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.